മഴ കനത്തതോടെ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ട് ഭീഷണിയിൽ. പുല്ലഴി ചെറിയ പാലത്തിൽ വീണ്ടും കുളവാഴയും ചണ്ടിയും അടിഞ്ഞ നീരൊഴുക്ക് തടസ്സപ്പെട്ടു. നിറഞ്ഞൊഴുകുന്ന പുല്ലഴി കെ എൽ ഡി സി കനാലിലെ ചെറിയ പാലത്തിന്റെ തൂണുകളിലാണ് വ്യാപകമായി കുളവാഴയും ചണ്ടിയും മറ്റു മാലിന്യങ്ങളും അടിഞ്ഞുകൂടി നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇതോടെ അയ്യന്തോൾ, കുറിഞ്ഞായിക്കൽ, ഉദയാനഗർ തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളക്കെട്ട് ഭീഷണി നിലനിൽക്കുകയാണ്. ഒരു മാസം മുൻപ് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കനാലിലെ കുളവാഴയും ചണ്ടിയും നീക്കിയിരുന്നുവെങ്കിലും മഴവെള്ളത്തിലൊഴുകിയെത്തിയ മാലിന്യങ്ങൾ പാലത്തിന്റെ തൂണിൽ അടിഞ്ഞുകൂടി നീരൊഴുക്ക് വീണ്ടും തടസ്സപ്പെട്ടിരിക്കുകയാണ്. അടിയന്തരമായി തടസ്സങ്ങൾ നീക്കിയില്ലെങ്കിൽ കനാൽ ബണ്ട് പൊട്ടി കോൾപ്പാടത്തേക്ക് വെള്ളം മറിയുകയും താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്യും. അടിയന്തരമായി പ്രശ്നപരിഹാരത്തിന് ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഡിവിഷൻ കൗൺസിലർ കെ രാമനാഥൻ പറഞ്ഞു.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് ചണ്ടി കുളവാഴയൊക്കെ നീക്കി നീരൊഴുക്ക് ശരിയാക്കിയതാണ്. പക്ഷെ വീണ്ടും ഇവിടെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കുളവാഴ വന്ന് അടഞ്ഞ പാലത്തിൻ്റെ തൂണുകളിൽ മുട്ടി നിൽക്കുകയാണ്. ചെറുതായിട്ട് മാത്രമായിട്ട് ഇപ്പോൾ വെള്ളം പോകുന്നത്. ഇതിൻ്റെ ദോഷം ഇപ്പുറത്ത് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ചണ്ടി കുളവാഴ മാറ്റിയില്ലെങ്കിൽ ഇത് താഴ്ന്ന പ്രദേശങ്ങളായ അയ്യന്തോൾ തുടങ്ങി ഉദയനഗർ ആ ഭാഗത്തേക്കുള്ള പ്രദേശങ്ങളും മുങ്ങാൻ സാധ്യതയുണ്ട്. ഈ വിവരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകാരെ അറിയിച്ചിട്ടുണ്ട്. അവരതിന് വേണ്ട നടപടി എടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അടിയന്തരമായി നടപടി എടുക്കണമെന്നാണ് അറിയിക്കാനുള്ളത്. ഇതെല്ലാ വർഷമുള്ളൊരു കാര്യമായതുകൊണ്ട് കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ ചണ്ടിയും കുളവാഴയും നീക്കാനുള്ള നടപടി ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കാത്തതിലുള്ള ചില കുഴപ്പങ്ങളാണ് ഈ എന്നും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഏനാമാവ് ബണ്ട് പൊട്ടിച്ച് കടലിലേക്ക് വെള്ളം ഒഴുക്കിവിട്ടിരിക്കുന്നതിനാൽ കനാലിൽ നല്ല രീതിയിൽ നീരൊഴുക്കുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലുണ്ടാകുന്ന ഇത്തരം തടസ്സങ്ങളാണ് വെള്ളക്കെട്ടിന് ഇടയാകുന്നത്. T C V News, Thrissur.